എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയാളികളുടെ ഒരു മൈൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? മറ്റുള്ളവരാണല്ലോ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾക്കതിനകത്ത് വലിയ എന്താ പറയുക, നമ്മൾക്കതിനകത്ത് ഇങ്ങനെ രസം, അവരുടെ ആ കളികളൊക്കെ കണ്ടിങ്ങനെ രസിക്കാൻ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെയാണ്. എന്താ പറയുക, ഈ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഒരു പാസ്റ്ററിൻ്റെ വിഷയത്തിലിട്ടിരുന്നു. pastor മകളെ പീഡിപ്പിച്ചു എന്ന വിഷയത്തിൽ ഒരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് സത്യം ഒട്ടും തന്നെ നമ്മൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മളൊരു വേറൊരു ചാനലിൽ നിന്ന് കേട്ട ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നമ്മൾ എല്ലാവരും എന്തൊക്കെയോ അതിനകത്തുനിന്ന് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു എന്ന് തോന്നുന്നു. കാരണം നമുക്കങ്ങനെയാണല്ലോ, പാസ്റ്റർമാർ, പള്ളിയിലെ അച്ഛന്മാർ, ബിഷപ്പുമാർ, പിന്നെ നമ്മുടെ എന്താ പറയുക ഉസ്താദുമാർ, പൂജാരിമാർ, ഇങ്ങനെയുള്ളവരൊക്കെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ടങ്ങ് ആഘോഷിക്കാൻ നമ്മൾക്ക് ഭയങ്കര താല്പര്യമാണ്. കാരണം അവരെ തെറ്റുകാരാക്കി നിർത്തുവാൻ നമ്മൾക്കങ്ങ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പാസ്റ്ററിൻ്റെ വിഷയം വന്നപ്പം എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ വിഷയം ആഘോഷിക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ ഞാൻ ഇതിൻ്റെ അതിൻ്റെ അടിയിലൊരു, എൻ്റെ വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് വന്നപ്പോൾ, ആ കുടുംബവുമായി അനുകൂലമായൊരു കമൻറ്റ് വന്നപ്പോൾ ആ കമൻറ്റിൻ്റെ ആസ്പദമാക്കി ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഈ പെൺകുട്ടിയും യുടെ വശം മാത്രമേ നമ്മൾ ആദ്യം കേട്ടിരുന്നുള്ളൂ. അപ്പം ഇവരുടെ ഒരു വശവും കൂടി, അതായത് ഈ പാസ്റ്ററിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വശവും കൂടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷേ അതിൻ്റെ അടിയിൽ കുഞ്ഞാടുകളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇല്ല, എൻ്റെ ജോലി ഇത് തന്നെയാണ്. ഓക്കെ, പിന്നെ എന്താണ് നീ എന്തിനാണ് ഇതിനകത്ത് അവരുടെ പക്ഷം പിടിക്കുന്നത്, ഇവരുടെ പക്ഷം പിടിക്കുന്നത്? ഞാൻ ആരുടെയും പക്ഷം പിടിക്കുന്നില്ല ഇതിനകത്ത്. കാരണം രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം. ഓക്കെ, എനിവേ, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാസ്റ്ററിൻ്റെ കുടുംബവുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടതിന് ശേഷം അവരുടെ എന്താ പറയുക, അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണവും കേട്ടിട്ട് ഞാനതൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അപ്പം ഞാൻ ആ പാസ്റ്ററിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടു. അവരോട് ഞാൻ ഏകദേശം ഒരു 2 മണിക്കൂറോളം, എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂറോളം ഞാൻ ഫോണിൽ അവരുമായിട്ട് സംസാരിച്ചു. A തൊട്ട് Z വരെയുള്ള സകല വിഷയങ്ങളും അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചു. അതുകൂടാതെ ഒത്തിരി ഓഡിയോ ക്ലിപ്സുകൾ അവരെനിക്ക് വാട്സപ്പിൽ അയച്ചു തരുവാനിടയായി തീർന്നു. കാരണം ഈ പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്നത്, ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിക്കുന്നത്, ഈ പെൺകുട്ടി പാസ്റ്ററുമായിട്ട് സംസാരിക്കുന്നത്, ഇതിൻ്റെ സഹോദരനുമായിട്ട് സംസാരിക്കുന്നത്, അതുകൂടാതെ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ആ അഡ്വക്കേറ്റായിട്ടുള്ള വ്യക്തിയുടെ വൈഫുമായിട്ട് സംസാരിക്കുന്നത്, അവർക്ക് വിട്ട ഓഡിയോ ക്ലിപ്സ്, ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു. ഒരു കുറേ ഓഡിയോ ക്ലിപ്സുകളുണ്ട്, ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് ഇതെല്ലാം ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ആദ്യം വിചാരിച്ച പെൺകുട്ടിയെയും കൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും എനിക്കെന്ത് പെൺകുട്ടീനെ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം അതിനകത്തുനിന്ന് തന്നെ ഇവരോട് സംസാരിച്ചതിനകത്തുനിന്നും ഈ വീഡിയോ ക്ലിപ്സിനകത്തു നിന്നും എനിക്ക് ഏകദേശം ഒരു സത്യമായ കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് വീട്ടുകാരോട്, ഈ പാസ്റ്ററിൻ്റെ വീട്ടുകാരോട് ഫൈനലി സംസാരിച്ച് വെച്ചത്, അവർ പറഞ്ഞത് അവർ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്, അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അവർ തൃപ്തരാണ്, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളിൽ അവർ തൃപ്തരാണ് എന്ന് പറയുവാനിടയായിത്തീർന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഞാൻ ഈ ഓഡിയോ ക്ലിപ്സുകളൊന്നും പുറത്തുവിടേണ്ട കാര്യമില്ല, തൽക്കാലം പുറത്തുവിടേണ്ട കാര്യമില്ല. കാരണം നല്ല രീതിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ പാസ്റ്ററിൻ്റെ വീട്ടുകാരും ഇതിനകത്ത് തൃപ്തരാണ്. അപ്പം നമ്മൾ പിന്നെ അതിനകത്ത് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം ആ വിഷയം അങ്ങനെ തന്നെ ഇതൊരു കുടുംബ പ്രശ്നമാണ്. അപ്പം ഇതിനകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇത്രയേ ഉള്ളൂ. ആ പെൺകുട്ടിക്ക് ഒരു കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് പെൺകുട്ടിക്ക് ഈ അഡ്വക്കേറ്റായ വ്യക്തി പിന്നെ മറ്റുള്ള പോസ്റ്റുകളൊക്കെ ഇടുമ്പം ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടോ, നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഈ അഡ്വക്കേറ്റ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു എന്നും അതിൻ്റെ പിന്നെ ചുവട് പിടിച്ച് ഈ പെൺകുട്ടി ആ അഡ്വക്കേറ്റിനെ കോണ്ടാക്ട് ചെയ്യുകയും അയാളുടെ അടുത്ത് അങ്ങനെ ഒരടുപ്പം കൂടി ഒരടുപ്പത്തിൽ എത്തിച്ചേരുകയുമായിരുന്നു എന്നാണ് ഇതിനകത്തു നിന്നും എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ പെൺകുട്ടിയുടെ സഹോദരനും പെൺകുട്ടിയുടെ ഹസ്ബൻഡും എന്ത് ചെയ്തു? ഈ ഇവരെ, അതായത് ഈ പിന്നെ അഡ്വക്കേറ്റിൻ്റെ ഭാര്യേനെ ഒരു മെസ്സഞ്ചറിലോ എങ്ങാണ്ട് വോയിസ് വിട്ട് ഈ വിവരങ്ങൾ അറിയിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വാശി, അതിൻ്റെ ഒരു വൈരാഗ്യം ഈ അഡ്വക്കേറ്റിന് ഈ ഫാമിലിയോടുണ്ട്, അതായത് ഈ പാസ്റ്ററിൻ്റെ ഫാമിലിയോടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ കുറേ കശപിശകളൊക്കെ ഇവർ നടത്തി. ഓക്കെ, അപ്പം അതുകൂടാതെ വേറൊരു വിഷയമുള്ളതെന്ന് വെച്ചാൽ കുറേ കാലാകാലങ്ങളായിട്ട് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഹസ്ബൻഡും ഇവരുടെ അടുത്ത്, അതായത് ഈ പാസ്റ്ററിൻ്റെയും ഫാമിലിയുടെ അടുത്ത് ഇങ്ങനെ സ്വത്ത് വീതം വെക്കുന്നതുമായി സംബന്ധിച്ച് ഇങ്ങനെ തർക്കം നടന്നുകൊണ്ടുണ്ടായിരുന്നു. അവരുടെ സ്വത്ത് ഭാഗം വെക്കണം, ഈ പെൺകുട്ടിക്കും വിഹിതം വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പെൺകുട്ടീനെ അവർ കൊടുക്കാവുന്നതൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ടതാണ്. എനിവേ, എന്തായാലും ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് സ്വത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് തർക്കങ്ങൾ അവിടെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ ഈ pastor പറഞ്ഞു, ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഇത് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ വീതിച്ചു കൊടുക്കും. കാരണം അങ്ങനെയാണല്ലോ നിയമം. പുള്ളി അധ്വാനിച്ചുണ്ടാക്കിയത് ആർക്ക് കൊടുക്കണമെന്നുള്ളത് പുള്ളിയുടെ തീരുമാനമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അതവർ പറയാൻ കാരണം ഈ പെൺകുട്ടിയൊക്കെ ഒത്തിരി ദുർച്ചെലവ്, ഒത്തിരി പൈസ ഇങ്ങനെ ദുർച്ചെലവ് ചെയ്യുന്ന ഒരു കുടുംബമാണ് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഹസ്ബൻഡും. അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഒരു പാസ്റ്ററാണ്. അപ്പോൾ അവർ ഒത്തിരി പൈസ ദുർവിനിയോഗം ചെയ്യുന്ന, അതുകൊണ്ട് എന്ന് വെച്ചാൽ അവർക്കൊരു സേവിങ്സ് ഇല്ല, ഒരു ലൈഫിനെ സീരിയസ് ആയി കാണുന്ന ഒരു സേവിങ്സ് മെൻറ്റാലിറ്റി അവർക്കില്ലാത്തത് കൊണ്ടും ഇവർ ഒത്തിരി പൈസ കൊടുത്ത് അവരെ സഹായിച്ചിരുന്നതൊക്കെ ആയതുകൊണ്ടും ഇവരെന്ത് തീരുമാനിച്ചു, ഇവർക്ക് ഇവരുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതപ്പം തന്നെ തൂവി തീർക്കും, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നില്ല. ഇവർക്ക് ഈ പെണ്ണിന് ഏതാണ്ട്, അതായത് ഈ പാസ്റ്ററിൻ്റെ മകൾക്ക് 34 വയസ്സുണ്ട്. ആ പെൺകുട്ടിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഒന്ന് 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. ഓക്കെ, അപ്പം ഇവർക്ക് ഈ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും കൂടെ ഈ സ്വത്ത് വീതം വെച്ച് അവരുടെ പേരിൽ എഴുതി കൊടുക്കാമെന്ന് ഈ പാസ്റ്ററും ഫാമിലിയും തീരുമാനിച്ചു. എന്നാൽ അതിനോട് ഇവർക്ക് യോജിപ്പില്ല, അതായത് ഈ പാസ്റ്ററിൻ്റെ മകൾക്കും ഭർത്താവിനും യോജിപ്പില്ല. അങ്ങനെയൊക്കെ കുറച്ച് സ്വത്ത് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി ഇതിനകത്ത് ഇത്രേ കാര്യങ്ങളേ ഉള്ളൂ. ഈ അഡ്വക്കേറ്റ് ഇവരുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങി. ഈ പെൺകുട്ടീനെ കംപ്ലീറ്റ് പെൺകുട്ടീനെ അതായത് പെൺകുട്ടീനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ അഡ്വക്കേറ്റ് ഈ വിഷയത്തിൽ ഇടപെടുകയും, അപ്പം അഡ്വക്കേറ്റിന് രണ്ട് ഉപയോഗമുണ്ടായിരിക്കാം. ഒന്ന്, ഈ പെൺകുട്ടിയുമായിട്ടുള്ള റിലേഷനും, രണ്ട് സ്വത്തും. ഇതിൻ്റെ പകുതി സ്വത്ത് ഇയാൾക്ക് അടിച്ചു മാറ്റാൻ എന്നുള്ള പ്ലാനൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു നിഗമനമാണ്, ഇതിൽ നിന്നൊക്കെയുള്ള എൻ്റെ ഒരു നിഗമനമാണ് അത്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ബേസിക്കലി വിഷയം. ഇത്രയേ ഉള്ളൂ. സ്വത്ത് ആണ് ഇതിൻ്റെ മെയിൻ വിഷയം. പിന്നെ ഈ പെൺകുട്ടിയുടെ എന്താ പറയുക, ഒരു അച്ചടക്കമില്ലാത്ത സ്വഭാവ രീതികളും. അപ്പം ഇത് രണ്ടുമാണ് ഇതിനകത്തെ മെയിൻ വിഷയം. അപ്പം അതിനോടെ ഉണ്ടായ കശപിശകളും അതിൻ്റെ പേരിലുണ്ടായിരിക്കുന്ന വിഷയങ്ങളാണ് ഇതിനകത്ത്. അല്ലാതെ പീഡനം ഒന്നും ഇതിനകത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്കിതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓഡിയോ ക്ലിപ്സുകളും ഇവരുടെ സംസാരത്തിൽ നിന്നുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. അത് ഞാൻ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നു. ഇനി രണ്ടാമത്, എനിക്കിനി ഈ വിഷയത്തിൽ ഇടപെടാൻ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അത് അവരുടെ ഫാമിലി വിഷയമാണ്. ഇവർ നമ്മൾ പിന്നെ പുറത്തുനിന്നുള്ളവർ ഇടപെട്ട് അത് കൂടുതൽ വൃത്തികേടാക്കണ്ട എന്നാണ് എൻ്റെ തീരുമാനം. കാരണം അത് അവർ തീർക്കുവാണെങ്കിൽ, പോലീസൊക്കെ ഇടപെട്ട കേസും അതിൻ്റെ വഴിക്കും പോയി അവർ തീർക്കുവാണെങ്കിൽ തീരട്ടെ എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അപ്പോൾ ആ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്. അവർക്കും ഇത് നിയമപരമായി അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിയമപരമായി അതിൻ്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഫൈനലി നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇത് അപ്പനും മകളുമാണ് അല്ലേ? അപ്പനും മകളുമാണ്, അവർ രക്തബന്ധങ്ങളാണ്. അപ്പോൾ അതെന്തെങ്കിലും അത് ആ പെൺകുട്ടിക്ക് ഒരു മാനസാന്തരമുണ്ടായി എന്തെങ്കിലുമൊക്കെ രീതിയിൽ അത് തിരിഞ്ഞു വരട്ടെ. അപ്പോൾ ഫൈനലി ഞാൻ ആ വീട്ടുകാരോട് ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ എല്ലാ കാര്യങ്ങളും, അതായത് ഈ ഓഡിയോ ക്ലിപ്സുകളും എല്ലാം ഒരു CD-യിലും എന്താ പറയുക പെൻഡ്രൈവിലുമാക്കി സൂക്ഷിക്കുക. ഒരു ഒന്നല്ല, ഒരു 2-3 കോപ്പികളൊക്കെ എടുത്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. രണ്ടാമത്, ഈ സ്വത്ത്, അതായത് ഈ സ്വത്ത് നിങ്ങൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾ 14 വയസ്സും 11 വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? അവർ നിഷ്കളങ്കരാണ്. അവർക്ക് ഇവരുടെ ഈ വലിയ ആൾക്കാരുടെ എന്താ പറയുക ആ ഒരു വൃത്തികെട്ട മൈൻഡ് അവർക്കില്ല. അപ്പം അവരുടെ ജീവിതം ഇവർ മുഖാന്തരം, ഇത് പേരൻസ് മുഖാന്തരം അവരുടെ ജീവിതം ബലിയാടാകരുത്. അപ്പം ഞാൻ ആ വീട്ടുകാരോട് പറഞ്ഞ, അത് ആ pastor ഫാമിലിയോട് ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് സൂക്ഷിച്ച് വെക്കുക. കാരണം എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാകണം. ഏത് ഈ തെളിവ് നിങ്ങളുടെ അടുത്ത് ഉണ്ടാകണം. ഇത് ഇത്രയും ചെയ്യുക. രണ്ടാമത്, നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. സ്വത്ത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുക്കുക. അതായത് ആ ആൺകുട്ടിക്കും ആ പെൺകുട്ടിക്കും, അതായത് 14 വയസ്സുള്ള ആ മകനും 11 വയസ്സുള്ള ആ പെൺകുട്ടിക്കും, ഇവർക്കേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. കാരണം അവരുടെ ജീവിതം ബലിയാടാകരുത്, അവർക്ക് കൊടുക്കണം. ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും ഞാനൊരു ചെറിയ എൻ്റെ ഒരു ബുദ്ധിയിൽ നിന്നൊരു കുഞ്ഞു ബുദ്ധിയിൽ നിന്നൊരു ഉപദേശം ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എനിവേ, ഈ ടോപ്പിക്ക് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്കറിയാം ഒരു ഫാമിലി പ്രശ്നമാണ് അല്ലേ? ഫാമിലി സ്വത്തിൻ്റെ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പണത്തിനോട് നമുക്കൊരു ആർത്തി കൂടിക്കഴിഞ്ഞാൽ എന്തും മനുഷ്യൻ ഏതറ്റം വരെയും പോകും. അത് നമ്മൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ചേട്ടൻ അനിയനെ കൊല്ലുന്നു, അനിയൻ ചേട്ടനെ കൊല്ലുന്നു, കുടുംബത്തിൽ കലഹമൊക്കെ നമ്മൾ ഒത്തിരി കേട്ടതാണ്. അപ്പം ഇത്രയും ഇതിനകത്തും വിഷയമുള്ളൂ. സ്വത്ത് തർക്കമാണ് മെയിൻ വിഷയം.
ഓക്കെ, അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ നിയമപരമായി മുന്നോട്ട് നീങ്ങട്ടെ. എന്തായാലും ഓഡിയോ ക്ലിപ്പുകളുമൊക്കെ എൻ്റെ കയ്യിൽ ഞാനും സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കും എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് നമ്മൾക്ക് പബ്ലിക് ആക്കേണ്ടി വന്നാൽ നമ്മൾക്ക് അത് ചെയ്യാമല്ലോ. അതുകൊണ്ട് അതും എൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഞാനത് കേട്ടു. അപ്പം ഇത് പുറത്ത് വിട്ട് ഇനിയും ഇതിനകത്ത് കിടന്നുകൊണ്ട് കൂടുതൽ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ കൂടുതൽ എന്താ പറയുക വൾഗറാക്കണ്ട, കൂടുതൽ വിഷയമാക്കണ്ട എന്ന് കരുതി മാത്രം ഞാനത് പുറത്ത് വിടുന്നില്ല. എനിക്ക് ഏകദേശം കാര്യങ്ങൾ സത്യം പിടുത്തം കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിങ്ങൾ കേൾക്കുന്നവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വത്ത് തർക്കമാണ്. പിന്നെ ഈ വക്കീൽ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നു. പുള്ളിയുടെ ഒരു പ്രതികാര ബുദ്ധിയും പിന്നെ പുള്ളിയുടെ കുറേ ഹിഡൻ അജണ്ടകളും കുറേ ഏതാണ്ടൊക്കെ പുള്ളി എന്താ പറയുക വർഗീയമൊക്കെ അതിനകത്ത് ചേർക്കുന്നു എന്നൊക്കെ കേൾക്കുവാനിടയായി. എനിവേ അതെന്തെങ്കിലും ആകട്ടെ. അപ്പം ആ ഒരു ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ വിഷയം. ഒരു കുടുംബ പ്രശ്നമാണ്, സ്വത്ത് തർക്കത്തിൻ്റെ വിഷയമാണ്. അതവർ തന്നെ കൈകാര്യം ചെയ്യട്ടെ, നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.